കൊന്നിച്ചിവ. ഇന്ന് ഡേ ട്വൻറ്റി ത്രീ ആണ്. ഇന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു ഹെൽപ്പ് വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജപ്പാനിൽ സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന സമയം തൊട്ട് നമുക്ക് സ്റ്റുഡൻറ്റ് വിസയുടെയും അതുപോലെ തന്നെ വർക്ക് വിസയുടെയും കൊളാബറേഷൻസ് ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർക്ക് വിസയ്ക്കൊക്കെ ടെൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് ആണ് കേട്ടോ നാട്ടിലത്തെ പറയുന്നത്. ടെൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് നാട്ടിൽ കൊടുത്തിട്ട് നിങ്ങൾ ജപ്പാനിൽ വരേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ വന്നാൽ തന്നെ അത് വലിയൊരു മണ്ടത്തരാണ്. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് ആ കൊളാബറേഷൻസ് ഒന്നും നമ്മൾ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ജാപ്പനീസ് ക്ലാസ് തുടങ്ങിയ പിന്നെ നമ്മുടെ ക്ലാസ്സിലൊരു മുപ്പതോളം കുട്ടികളുണ്ട് കേട്ടോ. അതിൽ പെൺകുട്ടികളുമുണ്ട്, ആൺകുട്ടികളുമുണ്ട്. അപ്പോൾ അവരൊക്കെ ജപ്പാനിൽ വന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിൽ ജോബ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻസിനെ ഹയർ ചെയ്യുന്ന ഏതെങ്കിലും റിക്രൂട്ട്മെൻറ്റ് ഏജൻസീസോ അല്ലെങ്കിൽ കൺസൾട്ടൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഡി എം ചെയ്യാം കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ പത്ത് ലക്ഷത്തിൻ്റെ ആൾക്കാരൊന്നും കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് അത്ര എമൗണ്ട് കൊടുത്തിട്ട് ജപ്പാനിൽ വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇതിന് നെഗറ്റീവ് പറഞ്ഞ് എല്ലാവരും വരണ്ട. നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർ പറഞ്ഞിട്ട് തന്നെയാണ്, നമ്മൾ അവരുടെയും കൂടി സജഷൻ എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. ജപ്പാനിൽ വരാൻ ഇഷ്ടപ്പെടുന്ന പിള്ളേരും ഉണ്ട്. അവർക്ക് ഈ വീഡിയോ ഉപകാരമാവട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.